കർണാടകയുടെ ഉലമാക്കൾ വിളിക്കുന്നു മറ്റൊരു സമര പോരാട്ടത്തിനായി ചരിത്രമുറങ്ങുന്ന മംഗലാപുരം അഡ്യാർ കണ്ണൂരിലേക്ക് വഖഫ് നിയമ ഭേദഗതിക്കെതിരെ ജനലക്ഷ്യങ്ങളിൽ പങ്കെടുക്കുന്ന മഹാസംഗമം നാളെ വൈകിട്ട് കൃത്യം മൂന്ന് മണിക്ക് അഡ്യാർ കണ്ണൂർ ഷാ ഗ്രൗണ്ടിലേക്ക് ക്ഷണിക്കുന്നു ജീവിതം മറ്റെല്ലാം മാറ്റി വെച്ച് വിവിധതയല്ലേ ഭാരതദേശാവോണാ ദേശദാത്മബുത്വ ವಿವಿಧತೆಯಲ್ಲಿ ಏಕತೆ ಎಂಬುದು ಭಾರತ ದೇಶದ ತತ್ವ ಎಂದಿಗೂ ನಾವು ಮರೆಯದಿರೋಣ ದೇಶದ ಬಹುತ್ವ ಹೋರಾಟದ ಇತಿಹಾಸ ಪುಟದಲ್ಲಿ ನೆತ್ತರ ಕಲೆಗಳ ನೋಡು ನಮ್ಮ ಭಾರತ ಎಲ್ಲರೂ ಸೇರಿ ಕಟ್ಟಿದ ಸಮತೆಯ ನಾಡೂ ವಿವಿಧತೆಯಲ್ಲಿ ಏಕತೆ ಎಂಬುದು ಭಾರತ ದೇಶದ ತತ್ವ ನಾವು ಮರೆಯದಿರೋಣ ದೇಶದ ಬಹುತ್ವ ವಿವಿಧತೆಯಲ್ಲಿ ಏಕತೆ ಎಂಬುದು ಭಾರತ ದೇಶದ ತತ್ವ ಎಂದಿಗೂ ನಾವು ಮರೆಯದಿರೋಣ ದೇಶದ ಬಹುತ್ವ ಹೋರಾಟದ ಇತಿಹಾಸ